വിദ്വേഷ പരാമർശത്തിൽ പി സി ജോർജിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. പി സി ജോർജിന്റെ പരാമർശം ഗൗരവതരമെന്നും പി സി ജോർജ് മുൻപും സമാന കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സമാനമായ നാല് കുറ്റകൃത്യങ്ങൾ പി സി ജോർജിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചെയ്യുന്നു. ശ്രീകാന്ത്, പി സി ജോർജ് ഒരബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ കോടതി തിരുത്തുന്നുണ്ട്. ഒരബദ്ധമല്ല, അബദ്ധങ്ങളോടബദ്ധം എന്ന് കോടതി പറയുകയാണ്. ആ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധിയിൽ പി സി ജോർജിന് ഭയക്കേണ്ടതുണ്ടോ ശ്രീകാന്ത്?
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് ഹാഷ്മി ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. രസകരമായ വാദങ്ങൾ കോടതി മുറിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിന്റെ ഒരു പ്രത്യേകത കൂടിയാണത്. അദ്ദേഹം വളരെ സിമ്പിളായി വാദങ്ങൾ കേൾക്കും, പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന ജഡ്ജാണ്. നിലവിലിപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും പക്ഷേ കുറച്ച് കടുത്ത കാര്യങ്ങളാണ് വരുന്നത്. ജാമ്യവ്യവസ്ഥ പി സി ജോർജ് ലംഘിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. പി സി ജോർജ് മുൻപും സമാന കൃത്യം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. പി സി ജോർജിന്റെ പരാമർശം ഗൗരവതരമാണെന്ന് പറയുന്നു. പി സി ജോർജ് ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്, പറ്റിയത് അബദ്ധമാണെന്ന് പി സി ജോർജിന്റെ അഭിഭാഷകൻ ഇതിനിടെ പറഞ്ഞു. പി സി ജോർജ് അബദ്ധങ്ങൾ ആവർത്തിക്കുകയാണ് എന്നായിരുന്നു കോടതിയുടെ മറുപടി. സമാനമായ നാല് കുറ്റകൃത്യങ്ങൾ പി സി ജോർജിനെതിരെ രജിസ്റ്റർ ചെയ്തെന്ന് പോലീസും പറഞ്ഞു. പ്രകോപനപരമായ പരാമർശമാണ് പി സി ജോർജ് നടത്തിയതെന്നും പോലീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ പി സി ജോർജിന്റെ അഭിഭാഷകൻ പറഞ്ഞത് താൻ നടത്തിയ പരാമർശത്തിന്റെ പേരിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാവരും ചിരിച്ചതേയുള്ളൂ എന്നും പറഞ്ഞു. ഒരബദ്ധം പറ്റിയതാണ് എന്ന് വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് പറഞ്ഞത് കോടതി ഇപ്പോൾ
കോടതിയിൽ പി സി ജോർജിന്റെ ഈ പറയുന്ന വർഗീയ വിദ്വേഷ പരാമർശത്തിൽ ആ, മുൻകൂർ ജാമ്യാപേക്ഷ വാദം കേൾക്കുകയാണ്. ഒരബദ്ധം പറ്റിയതാണെന്ന് പി സി ജോർജ് പറഞ്ഞു. ഒരബദ്ധമല്ല, അബദ്ധങ്ങളോട് അബദ്ധമാണ് എന്ന് കോടതി തിരുത്തുകയാണ്. മാത്രമല്ല, താൻ നടത്തിയ പരാമർശത്തിന്റെ പേരിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പി സി ജോർജ് പറയുന്നു. എല്ലാവരും ചിരിച്ചതേ ഉള്ളൂ എന്നൊക്കെ ജോർജ് അതിനെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ കോടതി അതിൽ കടുത്ത ഭാഷ പറയുകയാണ്. ഒരുപാട് കാലം ജനപ്രതിനിധിയായിരുന്ന ആളാണ് പി സി ജോർജ് എന്ന് കോടതി പറയുന്നു. അങ്ങനെ ഒരാളാണ് കോടതിയുടെ ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടുള്ളത്, അതാണ് വിഷയം എന്നുകൂടി കോടതി പറയുന്നു. അപ്പോൾ നേരത്തെ പി സി ജോർജ് പറഞ്ഞിരുന്നു ഇത് ടി വി ചർച്ചയിൽ ഒന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ ആ, ഗൗരവതരമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുകയാണ്. എന്തായാലും കോടതിയിൽ ആ, എന്താണ് കോടതിയിൽ ആ വാദം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.